ഈ ന്യൂസ് ആൻഡ് വ്യൂസ് ആദ്യം ഈ ചർച്ചയിലേക്ക് പോകുന്നത് ബി ജെ പിയുടെ പ്രതിനിധിയായി വന്നിരിക്കുന്ന പ്രിന്റു മഹാദേവനിലേക്കാണ്. ശ്രീ പ്രിന്റു മഹാദേവൻ, രണ്ടാഴ്ചയ്ക്കുള്ളിൽ സന്ദർശനം, അത് ഒരേ സ്ഥലത്ത് റോഡ് ഷോ നടക്കുന്നു, ഗുരുവായൂർ തൃപ്രയാർ സന്ദർശനങ്ങൾ നടക്കുന്നു, ബി ജെ പിയുടെ ബൂത്ത് തല ഭാരവാഹികളെ അഭിസംബോധന ചെയ്യുന്നു, ഷിപ്പ്യാർഡിന്റെ വികസന പ്രവർത്തനങ്ങളിലും ആ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നു. എന്തായിരുന്നു രണ്ട് ദിവസത്തെ പ്രധാനമന്ത്രിയുടെ ഈ സന്ദർശനത്തിന്റെ ലക്ഷ്യം?
ലോകാരാധ്യനായിട്ടുള്ള ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജനുവരി പതിനേഴാം തീയതി തുടങ്ങി രണ്ട് തവണ നമ്മളുടെ കേരളം സന്ദർശിച്ചു എന്ന് പറഞ്ഞു, ചർച്ചയുടെ തുടക്കത്തിൽ തന്നെ പറഞ്ഞു. അതിനുള്ള കാരണം ഇത്രയേ ഉള്ളൂ. ഈ കേരളത്തിലെ ജനങ്ങളെയും കേരളത്തിലെ വികസനത്തെയും അത്രമാത്രം സ്നേഹിക്കുന്ന ഒരു ഭരണകൂടമാണ് ഭാരതത്തിലുള്ളത്. ആ ഭരണകൂടത്തിൻ്റെ തലവനെന്ന രീതിയിൽ കേരളത്തിൻ്റെ അടിസ്ഥാന വികസനത്തിൽ, സാമൂഹിക ക്ഷേമത്തിൽ കേന്ദ്ര സർക്കാർ പുലർത്തുന്ന നയപരമായിട്ടുള്ള സർക്കാരിൻ്റെ പങ്കാളിത്തവും അതിനുള്ള ശുഷ്കാന്തിയുമാണ് നരേന്ദ്രമോദിയുടെ സന്ദർശനത്തോടു കൂടിയിട്ട് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. ഇന്ന് അദ്ദേഹം നമുക്കറിയാം നാല് പരിപാടികളാണ് പങ്കെടുത്തത്. ഒന്ന് സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം, രണ്ട് ചരിത്ര പ്രാധാന്യമുള്ള നമ്മളുടെ തൃപ്രയാർ രാമക്ഷേത്രത്തിൽ പങ്കെടുക്കുന്നു, അവിടെ മലയാള രാമായണം എന്ന് പറയുന്ന കുട്ടികളുടെ പരിപാടിയിൽ അദ്ദേഹം പങ്കെടുക്കുന്നു. കേരളത്തിൻ്റെ ഒരു സാംസ്കാരിക പൈതൃകത്തെ അംഗീകരിച്ചുകൊണ്ട് ആ പരിപാടിയിൽ പങ്കെടുക്കുന്നു. അതിനുശേഷം ഇന്നറിയാം കൊച്ചിയിൽ രണ്ട് പരിപാടി. ഒന്ന് സാധാരണ പാർട്ടി പ്രവർത്തകർ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറോളം ബൂത്ത് തലത്തിലുള്ള പാർട്ടി പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുന്നതിന് മുമ്പ് അദ്ദേഹം ചെയ്തത് നോക്കൂ, ഈ രാജ്യത്തിലെ നാലായിരം കോടിയുടെ നിക്ഷേപം നമ്മുടെ കൊച്ചി ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിൽ നടത്തിക്കൊണ്ട് കൊച്ചി ഷിപ്പ്യാർഡുമായി ബന്ധപ്പെട്ട് പ്രത്യക്ഷവും പരോക്ഷവുമായിട്ട് ഇരുപതിനായിരം പേർക്ക് തൊഴിൽ നൽകാവുന്ന ഒരു വലിയ പദ്ധതിക്കാണ് ഈ രാജ്യത്തിന് തുടക്കമിട്ടിട്ടത്. സ്വാഭാവികമായിട്ട് അറിയാലോ, നമുക്കറിയാം കേരളത്തിലെ കൊച്ചിൻ ഷിപ്പ്യാർഡ് ഇന്ന് ലോകോത്തര നിലവാരത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. മൂന്ന് പദ്ധതികൾ, ആ പദ്ധതികൾ കേന്ദ്ര സർക്കാർ നൽകിയിട്ടുള്ള നാലായിരം കോടി എന്ന് പറയുന്നത് ഈ രാജ്യത്തിലെ വികസനവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രത്യക്ഷവും പരോക്ഷവുമായി ഈ പദ്ധതി നടപ്പിലാക്കുന്നതോട് ഇരുപതിനായിരം പേർക്കാണ് തൊഴിൽ ലഭിക്കുന്നത്. അതുപോലെ സൗത്ത് ഇന്ത്യയിൽ ഇപ്പോൾ L P G L P ജിയുടെ പ്ലാന്റ് വന്നതോട് കൂടിയിട്ട് ഈ ഇന്ധനക്ഷാമവുമായി ബന്ധപ്പെട്ട് സൗത്ത് ഇന്ത്യയുടെ പ്രധാന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നു. ഒന്ന്, കൊച്ചി ഒരു അന്താരാഷ്ട്ര കപ്പൽ അറ്റകുറ്റ നിർമ്മാണ കേന്ദ്രമായിട്ട് മാറുന്നു. ലോകോത്തര നിലവാരമുള്ള കപ്പലുകൾ ചരക്ക് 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 ട്രേഡ് ട്രേഡുമായി ബന്ധപ്പെട്ട് ഉൾനാടൻ ജലഗതാഗതവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഇന്ന് പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം മെട്രോയുടെ വികസനം തന്നെയാണ്. മേക്കപ്പ് പദ്ധതിയുടെ ഭാഗമായിട്ട് കേരളം നടപ്പിലാക്കിയിട്ടുള്ള മെട്രോ പദ്ധതി, ആ പദ്ധതിയുടെ ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം ഇന്ന് പൊതുപ്രവർത്തകരെ അദ്ദേഹം അഭിസംബോധന ചെയ്ത സമയത്ത് അദ്ദേഹം പറഞ്ഞ കാര്യം, ഈ രാജ്യത്തിലെ അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ വികസനത്തിന് നരേന്ദ്രമോദി സർക്കാർ ചെയ്തിട്ടുള്ള കാര്യങ്ങളും നേട്ടങ്ങളും പ്രവർത്തികളുമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. കേവലം ഏതെങ്കിലും ഒരു പദ്ധതി പറഞ്ഞുകൊണ്ട് ഒരു രാഷ്ട്രീയ പ്രസംഗമല്ല അദ്ദേഹം നടത്തിയത്. അദ്ദേഹം നടത്തിയത് അടിസ്ഥാന ജനവിഭാഗത്തിന് വേണ്ടി ഈ സർക്കാർ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ള കാര്യത്തെ കൃത്യമായിട്ട് അദ്ദേഹം അവതരിപ്പിച്ചു. അതിനുള്ള കാര്യം നമുക്കറിയാം, ഇരുപത്തിയഞ്ച് കോടി ജനങ്ങളെ ദാരിദ്ര്യ ദരിദ്ര നാരായണന്മാരായിട്ടുള്ള ജനങ്ങളെ ദാരിദ്ര്യത്തിൽ മോചിപ്പിക്കുന്ന അദ്ദേഹം ചെയ്തിട്ടുള്ള പദ്ധതികളെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു. നമുക്കറിയാം, ഈ രാജ്യത്ത് നരേന്ദ്രമോദി സർക്കാർ ഭരിക്കുന്ന പത്താം വർഷത്തിലേക്ക് കടക്കുന്നു. പത്ത് രൂപയുടെ അഴിമതി ആരോപണമില്ലാത്ത ഒരു സർക്കാർ ഇന്ത്യയുടെ ചരിത്രത്തിൽ നമുക്കറിയാം. കോൺഗ്രസിൻ്റെ ഒരു മുപ്പത് വർഷത്തെ ഭരണമുണ്ടായി, പിന്നെ കൂട്ടുകക്ഷി ഭരണമുണ്ടായി. അപ്പോഴൊക്കെ നമ്മൾ ദശലക്ഷക്കണക്കിന് കോടിയുടെ അഴിമതിയുടെ കണക്കാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. വികസനം എന്നാൽ അഴിമതിയല്ല എന്ന് ഈ രാജ്യത്തിലെ ജനങ്ങളെ പഠിപ്പിച്ച നരേന്ദ്രമോദി സർക്കാർ അതിൻ്റെ മാർക്ക് ലിസ്റ്റുമായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഗ്രേഡുമായിട്ട് നമ്മുടെ മുമ്പിൽ വന്നിട്ട് അത് ജന പൊതുജനസമക്ഷത്തിൽ അവതരിപ്പിക്കുകയാണ്.
അതായത് പ്രിന്റു, അതായത് കൃത്യമായ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രചാരണത്തിന് ചുക്കാൻ പിടിച്ചുകൊണ്ട് അത്തരത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് കേരളത്തിൽ അടിത്തറയിടുന്ന ഒരു പരിപാടിയാണ് പ്രധാനമന്ത്രി യഥാർത്ഥത്തിൽ രണ്ട് ദിവസം കേരളത്തിൽ നടത്തിയത് എന്നത് വ്യക്തമാണ്.
അപ്പം പിന്നെ അത്